ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു രസമാണ് ഗൈസ്. തക്കാളി കൊണ്ടാണ് നമ്മൾ ഇന്ന് രസം ഉണ്ടാക്കാൻ പോകുന്നത്. ചോറും രസവും മീൻ വറുത്തതും എല്ലാം ആയിട്ട് അടിപൊളിയാണ് ഗൈസ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ആ ബെല്ലേക്ക് കൂടെ അമർത്തുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് ഒരു രസമാണ്. നമ്മൾ തക്കാളി ഉപയോഗിച്ചിട്ടുള്ളൊരു രസമാണ് വെക്കുന്നത്. തക്കാളി മാത്രമല്ല, പയറ് വേവിച്ചതിൻ്റെ വെള്ളമെല്ലാം ഉപയോഗിച്ച് രസം വെക്കാറുണ്ട്. നമ്മളിപ്പോൾ തക്കാളി എടുത്തിട്ടുള്ളൊരു രസമാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഒരു ഉണ്ട വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക്. പിന്നെ വേണ്ടത് ഇത് ഉലുവാപ്പൊടിയാണ്, ഉലുവ പൊടിച്ചെടുത്തതാണ്. ഒരു അല്പം ജീരകം, ഒരു വലിയ കായം ഇതിന് മുന്നിട്ട് നിൽക്കണം കായം. പിന്നെ നമ്മൾ മുളക് പൊടി പൊടിയാണ്, മുളക് പൊടിച്ച് വെച്ചതാണ്. പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് നമ്മളിത് കുരുമുളക് എടുത്ത് പൊടിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ്, പുളിയും കറിവേപ്പിലയും. ഇത്രയും സാധനമാണ് നമുക്ക് രസം ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടി നമ്മളൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കാൻ പോവാണ്. നമ്മൾ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാൻ പോവാണ്. കുരുമുളകും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളകും ചെറിയ ജീരകവും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരയണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കിയുള്ളത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതി. വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളിയും കൂടി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കടുക് താളിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുമുളക് ചേർക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തൊന്ന് ഉള്ളിയൊക്കെ ഒന്നൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമ്മൾ ഈ വറ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ പേസ്റ്റ് ആക്കിയില്ലേ, അത് നമുക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂക്കണം.
നമ്മൾ കുരുമുളകും ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടി പേസ്റ്റ് ചെയ്തതാണ് ഈ നമ്മളിപ്പോൾ ഈ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി യോജിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിക്കണം. ഒരു മൂന്നാല് പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇടുവാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ രസത്തിന് നല്ല സ്വാദ് കിട്ടത്തുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ എരിവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ഇടാം. എരിവ് ആവശ്യത്തിനുള്ളതുപോലെ നിങ്ങൾ എടുക്കുക. നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്. കുരുമുളകിന് നല്ല എരിവുണ്ടെങ്കിലും നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇടുവാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. നമുക്കിതിലേക്ക് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇതെല്ലാം നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇത് പുളി പിഴിഞ്ഞ് എടുത്ത വെള്ളം കൂടി ഒഴിക്കുവാണ്. ഒന്ന് നന്നായിട്ട് ആ വെള്ളമായിട്ടൊന്ന് യോജിക്കണം. നമ്മുടെ രസക്കൂട്ടിൽ ഇനി നമുക്ക് കായം ചേർക്കണം. നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഇതൊന്ന് യോജിപ്പിച്ചിട്ട് വെള്ളം ഇച്ചിരി കൂടി ഒഴിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ കട്ടക്കായ വരുന്ന എടുത്തത്. അപ്പം ആ കട്ടക്കായ നമ്മളൊരു ലേശം ചൂടുവെള്ളത്തിൽ ഇട്ട് അതിനെ നന്നായിട്ട് എടുത്തിടുവാണ്. നന്നായിട്ട് അതിനെ യോജിപ്പിച്ച് വെള്ളമായിട്ട് യോജിപ്പിച്ചിട്ട് നമ്മളതിൻ്റെ വെള്ളവും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കായവും കൂടി നമ്മൾ അതിലേക്ക് ഇടുവാണ്. കായ ഇതിന് കൂടുതൽ വേണം.
കായത്തിൻ്റെ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പല രീതിയിലാണ് വെക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് വെക്കുന്നത് രസം. നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ഈ കറിവേപ്പിലയും കൂടി ഇട്ട് തിളയ്ക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് കൂടി വരും. നന്നായിട്ട് ഇനി തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രസം ദേ നന്നായിട്ട് തിളച്ച് നമ്മുടെ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി യോജിച്ച് ദേ നല്ല കായമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല മണമെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങളൊന്ന് രസം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മുടെ രസം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രസം പല വിധത്തിലാണ് എല്ലാവരും വെക്കുന്നത്. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.